എക്സ്പ്ലോസീവ് മാഗസിനുമായി ബന്ധപ്പെട്ട വിഷയം sreekandapuram നഗരസഭയിൽ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വിഷയം പഠിക്കാൻ സബ് കമ്മിറ്റിയെ നിയോഗിച്ചതായും റിപ്പോർട്ടിംഗ് മേൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ തീരുമാനം കൈക്കൊള്ളൂ എന്നും sreekandapuram നഗരസഭാ chairperson doctor K V Philomina teacher പറഞ്ഞു. എക്സ്പ്ലോസീവ് മാഗസിൻവിഷയുമായി ബന്ധപ്പെട്ട് sreekandapuram നഗരസഭയിൽ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സബ് കമ്മിറ്റി രൂപീകരിച്ചതായും ഏഴംഗ സബ് കമ്മിറ്റി വിഷയം പരിശോധിച്ച് റിപ്പോർട്ടിംഗ് മേൽ വിഷയം ചർച്ച ചെയ്യാനാണ് തീരുമാനിച്ചതെന്നും നിലവിലെ ഭരണകക്ഷിക്കെതിരെയുള്ള ദുരൂഹതകൾ അടിസ്ഥാനരഹിതമാണെന്നും sreekandapuram നഗരസഭാ chairperson doctor K V Philomina teacher പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ചയിൽ sreekandapuram നഗരസഭയിൽ നഗരസഭയിലെ ആറാം വാർഡായിട്ടുള്ള കംപ്ലാരിയിൽ അവിടെ ഒരു പ്രദേശത്ത് എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു അപേക്ഷ കഴിഞ്ഞ ആഴ്ച ലഭിക്കുകയുണ്ടായി. അത് വന്നത് കലക്ടറേറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കലക്ടറേറ്റിൽ നിന്ന് ഇങ്ങനെ അപേക്ഷകൾ അല്ലെങ്കിൽ നിർദ്ദേ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് കൗൺസിലിൽ വയ്ക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ നാലര വർഷമായി ഞങ്ങൾ പാലിച്ചു പോരുന്ന ഒരു നടപടിക്രമം. അത് ക്വാറി ആയാലും എക്സ്പ്ലോസീവ് മാഗസിൻ ആയാലും പമ്പായാലും ഒക്കെ അത് നമ്മൾ പിന്നെ കൗൺസിൽ യോഗത്തിൽ വെക്കുകയും കൗൺസിൽ യോഗത്തിൽ വെച്ചതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. ഈ എക്സ്പ്ലോസീവ് മാഗസിന്റെ ലെറ്റർ കലക്ടറേറ്റിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായി. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളൊരു യോഗത്തിൽ അജണ്ടയായിട്ട് രണ്ടാമത്തെ അജണ്ടയായിട്ടാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് ഈ ഐച്ചേരിയിൽ പമ്പ് വരുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒരു ലെറ്റർ വന്നു. ആ ലെറ്റർ കൗൺസിൽ വെച്ച് നമ്മൾ തീരുമാനമെടുക്കാനോ അതിൽ റിപ്പോർട്ട് സെക്രട്ടറി കൊടുക്കാൻ വൈകിയതിന്റെ പേരിൽ വീണ്ടും കലക്ടറേറ്റിൽ നിന്ന് നമുക്ക് റിമൈൻഡർ അയക്കുകയും അത് പെട്ടെന്ന് തന്നെ വയ്ക്കാൻ ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. കലക്ടറേറ്റിൽ വരുന്ന ലെറ്ററുകൾ നമ്മൾ നിർബന്ധമായിട്ടും കൗൺസിൽ വെക്കുകയാണ് അതിന്റെ ഒരു നടപടിക്രമം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അജണ്ട തയ്യാറാക്കി അതിനകത്ത് രണ്ടാമത്തെ അജണ്ടയായിട്ട് എക്സ്പ്ലോസീവ് മാഗസിൻ സംബന്ധിച്ചുള്ള പിന്നെ ഒരു വിഷയം വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച് നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അതിന് മുൻപായിട്ട് കഴിഞ്ഞ മിനിയാന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി ഇരിക്കുകയും സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇരുന്നിട്ട് ഒരു പ്രപ്പോസൽ കൗൺസിൽ വെക്കാൻ ശുപാർശ ചെയ്യുകയുമാണ് ഉണ്ടായത്. അതായത് ഈ ഒരു മാഗസിൻ, ഈ എക്സ്പ്ലോസീവ് മാഗസിൻ അത് ആറാം വാർഡിലാണ് എന്നറിയാമെന്നല്ലാതെ അതിന്റെ വേറെ ബോട്ട്സ് അതെവിടെയാണ്, ആ പിന്നെ ആ സ്കൂള് സ്കൂളുകളോ അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങളോ അല്ലെങ്കിൽ വീടുകളോ വല്ലതും അതിന്റെ സമീപത്തുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിസ്കഷനിലേക്ക് കൗൺസിൽ യോഗത്തിൽ ഡിസ്കഷനിലേക്ക് വെച്ച് കൊടുക്കുന്നതിൽ അർത്ഥമില്ലെന്നും അതുകൊണ്ട് ഇതൊരു സബ് കമ്മിറ്റിയെ വച്ചുകൊണ്ട് ആ സബ് കമ്മിറ്റി പരിശോധിച്ച് വളരെ വിശദമായി പരിശോ പരിശോധിച്ച് എന്താണ് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് റിപ്പോർട്ട് കൗൺസിൽ വെച്ചുകൊണ്ട് ആ സമയത്ത് ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടുന്ന സമയത്ത് അതിന്റെ മേൽ ചർച്ച നടത്താമെന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി പറയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുപോലെ ഒരു പ്രപ്പോസൽ കൗൺസിലേക്ക് വയ്ക്കുന്നത്. അതായത് ആറ് ഏഴ് പേരടങ്ങുന്ന, അതായത് ഇത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അതുപോലെ ഹെൽത്ത് ഹെൽത്ത് സൂപ്പർവൈസർ, കൂടാതെ നഗരസഭാ സെക്രട്ടറി അടങ്ങുന്ന ഉദ്യോഗസ്ഥരും ഈ പ്രദേശത്തെ കൗൺസിലർ എന്ന നിലയ്ക്ക് ടി ആർ നാരായണൻ എന്ന് പറഞ്ഞ ആറാം വാർഡ് കൗൺസിലറും കൂടാതെ അതിനോടൊപ്പമുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, നഗരസഭയുടെ ക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഇങ്ങനെ ആറ് ഏഴ് പേരടങ്ങുന്ന ഒരാളെ വെച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ടിന് വേണ്ടി നമ്മളൊരു സബ് കമ്മിറ്റിക്ക് കൊടു രൂപം കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ സബ് കമ്മിറ്റി വെച്ച് അതിന്റെ പരിശോധന നടത്തി അതിന്റെ അതിന്റെ റിപ്പോർട്ടിന്മേൽ നമുക്ക് കൗൺസിലിൽ ഡിസ്കഷൻ നടത്താമെന്ന് പറയുണ്ടായി ഉണ്ടായി. പക്ഷേ നാലാം വാർഡ് കൗൺസിൽ ഇതിനൊന്നും ചെവിക്കൊള്ളാതെ ചെയർപേഴ്സൺ ഏകാധിപത്യപരമായ രീതിയിലാണ് എല്ലാം പറയുന്നത് എന്ന് പറഞ്ഞ് ഇതിനകത്തൊരു ഏകാധിപത്യ വിഷയങ്ങളുമില്ല, അതിനൊരു നടപടിക്രമം മാത്രമാണ്. കാരണം ഈ വിഷയത്തെക്കുറിച്ച് ആർക്കും അറിയത്തില്ലാത്ത സാഹചര്യത്തിൽ അത് പഠിക്കാൻ ഒരു സബ് കമ്മിറ്റിയെ വെക്കുക, സബ് കമ്മിറ്റി പഠിച്ച റിപ്പോർട്ട് കൊണ്ടുവന്ന ശേഷം അതിന്റെ മേൽ ഡിസ്കഷൻ നടത്തുക എന്നുള്ളതാണ് സാധാരണ എല്ലായിടത്തും നാട്ടു നടപ്പ്. അതിനനുസരിച്ച് മാത്രമാണ് നമ്മൾ ചെയ്തത്. അതിന്റെ പേരിൽ ഒരു ഏകാധിപത്യ പ്രവണത, ഏകാധിപത്യ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ചെയ്യുന്ന ഒരു നടപടിക്രമം മാത്രമാണ് ചെയ്തത്. ഇനി എക്സ്പ്ലോസീവ് മാഗസിൻ ആർക്കെങ്കിലും ഈ നാട്ടിൽ ആർക്കെങ്കിലും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ സ്കൂള്, പോർട്ട്, എയർപോർട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, വീടുകൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതിന് ചുറ്റുവട്ടത്തോ പരിസരത്തോ അതിന്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നഗരസഭ അത് ഒഴിവാക്കുക തന്നെ ചെയ്യും. അത്തരം വിഷയങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ സബ് കമ്മിറ്റി പോയി പഠിച്ച് അതിന് റിപ്പോർട്ട് കൊണ്ടുവന്നാൽ ശേഷം മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ സബ് കമ്മിറ്റിയെ വെച്ചത്. അപ്പൊ അത് അതൊന്നും അതിനോടൊന്നും യോജിക്കാനാവില്ല, ഇവിടെയെല്ലാം ദുരൂഹതയാണ്, എന്തെല്ലാമോ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പിന്നെ ഒരു രീതിയിലുള്ള ഒരു സമീപനമാണ് നടത്തിയത്. അപ്പൊ അതുകൊണ്ട് സത്യാവസ്ഥ പറയുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഇന്ന് ഈ ഇതിനോട് പിന്നെ സംസാരിക്കാമെന്ന് വെച്ചത്.
തികച്ചും ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത വിഷയമാണെന്നും സബ് കമ്മിറ്റി റിപ്പോർട്ടിംഗ് മേൽ വിഷയം ചർച്ച ചെയ്യാനിരിക്കെ ഏകാധിപത്യമായി ഭരണസമിതി വിഷയം കൈകാര്യം ചെയ്തിട്ടില്ലെന്നും നഗരസഭ വൈസ് ചെയർമാൻ കെ ശിവദാസനും പറഞ്ഞു. എക്സ്പ്ലോസീവ് മാഗസിൻ അനുമതി വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷി അംഗം K J Chacko Konnakkal U D F parliamentary party യോഗവും നഗരസഭാ കൗൺസിൽ യോഗവും ബഹിഷ്കരിച്ചിരുന്നു.
ആ വിഷയം വളരെ ജനാധിപത്യ രീതിയിൽ പാർലമെന്ററി പാർട്ടിക്കകത്തും സ്റ്റിയറിംഗ് കമ്മിറ്റിക്കകത്തും ചർച്ച ചെയ്ത് സമവായത്തിലെത്തിയാണ്. അങ്ങനെ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനപ്രകാരം ഒരു സബ് കമ്മിറ്റി, കാരണം നമുക്കൊരു വിഷയം അത് ഒന്നും അറിയാതെ അവിടെ ഒന്നും ചർച്ച ചെയ്യുന്നതല്ല, അതിന് കൃത്യമായൊരു വിവരങ്ങൾ ഡേറ്റ കളക്ട് ചെയ്തുകൊണ്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാം എന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇന്നത്തെ യോഗത്തിൽ അതിനൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ കമ്മിറ്റി അടുത്ത യോഗത്തിനോ അല്ലെ തൊട്ടടുത്ത യോഗത്തിനോ മുമ്പായി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ആ റിപ്പോർട്ടിന്മേൽ തള്ളണോ കൊള്ളണോ എന്ന് തീരുമാനിക്കാൻ ചെയ്യാം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ചില കൗൺസിലർ ഇന്ന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി പുറത്തിറങ്ങിയ കൗൺസിലർ സൂചിപ്പിച്ചത് ഇത് പിന്നെ നേരത്തെ തീരുമാനിച്ചു, മുൻകൂട്ടി തീരുമാനിച്ചു, ഏകാധിപത്യപരമായ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഒരു കാരണവശാലും അത്തരത്തിൽ എക്സ്പ്ലോസീവ് മാഗസിൻ സൂക്ഷിക്കാൻ ആവശ്യമായ അനുമതി, എൻ ഒ സി നമ്മൾ നഗരസഭ കൊടുത്തിട്ടില്ല. ഈ വിഷയം പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക മാത്രമാണ് ചെയ്തത്. ഈ അദ്ദേഹം തികച്ചും ഉത്തരവാദിത്വമില്ലാത്ത തരത്തിലാണ് നഗരസഭയ്ക്കെതിരെ, ഭരണസമിതിക്കെതിരായി ഇത്തരം ആക്ഷേപങ്ങൾ കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് പൊതുജനം തിരിച്ചറിയണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.